നമസ്കാരം. കേന്ദ്ര സർക്കാർ സഹായം നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ കാത്തിരിക്കുന്ന കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീണ്ടും എത്തിച്ചേരുന്നൊരു സാഹചര്യം വരികയാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിൻ്റെ വിതരണ സമയവും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുക കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പതിനാറ് ഗഡുക്കളുടെ വിതരണമാണ് ഈ അടുത്ത സമയം വരെ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരത്തോളം രൂപയാണ് നമ്മുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായത്തിൻ്റെ അടുത്ത ഗഡുവായിട്ടുള്ള പതിനേഴാമത്തെ ഗഡുവും വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യാനായിട്ട് ഇപ്പോൾ പോവുകയാണ്. may മാസമായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക എത്തിച്ചേരുക. ഇപ്പോൾ ഇലക്ഷൻ സമയമാണ്. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം രാജ്യമൊട്ടാകെ ഇപ്പോൾ നിലനിൽക്കുന്നതിനാൽ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ തുകയുടെ വിതരണം നടത്തുവാനായിട്ട് സാധിക്കില്ല. ഏപ്രിൽ മാസം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ തുക വിതരണം ചെയ്ത ആനുകൂല്യമാണ് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരം രൂപ വാങ്ങുന്ന എല്ലാവരും ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടിയൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. പതിനാറ് ഗഡുക്കൾ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തിരുന്നു. ഈ പതിനാറ് ഗഡുക്കളും ലഭിച്ചവരെല്ലാം തന്നെ പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവരാണ്. may മാസത്തോടെയാണ് വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ, may, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളിലേക്കാണ് ഈ തുകയുടെ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന് പതിനാറാമത്തെ ഗഡുവോ അതിനു മുമ്പുള്ള ആനുകൂല്യമോ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംവിധാനം ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖാന്തരം നിങ്ങൾക്ക് നടത്തുവാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരിൽ ഇലക്ട്രോണിക് കെ വൈ സി, അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടക്കമില്ലാതെ രണ്ടായിരം രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ചൊക്കെ വിതരണം നടത്തിയപ്പോൾ ലാൻഡ് സീഡിങ് അതുപോലെ തന്നെ ഇ കെ വൈ സി പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ നിരവധി കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഗഡുക്കൾ മുടങ്ങിയവർക്ക് കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേന ഇപ്പോൾ പരാതികൾ സമർപ്പിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അൻപത് രൂപയാണ് പരാതി രജിസ്റ്റർ ചെയ്യാനുള്ള ഫീസായിട്ട് ഈടാക്കുന്നത്. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മുടെ അപേക്ഷകൾ കൃത്യമായിട്ട് പരിശോധിച്ച് എന്ത് കാരണത്താലാണ് ഈ ആനുകൂല്യം നമുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നതെന്നും അപേക്ഷയിൽ വന്നിട്ടുള്ള പിഴവുകൾ എന്തൊക്കെയെന്നൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തി അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുന്നതുമായിരിക്കും. ഇനി ഏതെങ്കിലുമൊക്കെ കാരണവശാൽ പേയ്മെൻറ്റ് നടപടിക്രമങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിലൊക്കെ അതിനെ വേഗത കൈവരിക്കുന്നതിനും ഈ ഒരു അപേക്ഷയിലൂടെ സാധിക്കുന്നതാണ്. കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയാണ് നിങ്ങളെല്ലാവരും തന്നെ ഈ പരാതി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പതിനേഴാമത്തെ ഗഡു ലഭിക്കുന്നതിലൂടെ മുപ്പത്തിനാലായിരം രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുക.
pm kissan പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്തമായിട്ടുള്ള ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ ആദ്യപടിയായിട്ട് ഓരോ pm kissan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമായിരുന്നു ആദ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നത്. ഇനി അതോടൊപ്പം തന്നെ pm kissan പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാ ഉപഭോക്താക്കളും pm kissan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ, ജനസേവ, സി എസ് സി സെൻ്ററുകൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഇലക്ട്രോണിക് കെ വൈ സി നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുമെങ്കിൽ അത് പൂർത്തീകരിക്കേണ്ടതാണ്. ആ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ഏ, പദ്ധതിയുടെ തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെത്തി ഈ ഒരു പുതിയ സേവനം പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ചുകൊണ്ട് സേവിങ്സ് അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുവാൻ കേന്ദ്ര കൃഷി വകുപ്പ് ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും അതുപോലെ മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ അക്കൗണ്ട് ഏഹ്, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുവാനായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. വളരെ വൈകാതെ തന്നെ, അതായത് വരുന്ന may മാസം തന്നെ പതിനേഴാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. വാർത്ത എല്ലാവരിലേക്കും ഏഹ്, പരമാവധി ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.